സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തുണി അഴിച്ചിട്ട് തന്നെ ഇരിക്കുമായിരുന്നു നടത്തുക. അതായത് നൂൽ ബന്ധമില്ലാതെ വരെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട് എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റീൽസൊക്കെ കണ്ടിട്ടുണ്ട്. ആ റീൽസിലും സാമാന്യം തരക്കേടില്ലാത്ത നല്ല രീതിയിൽ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് കാണാത്ത ആൾക്കാർ വളരെ കുറവാണ്. നല്ല രീതിയിൽ എല്ലാവരും കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഷക്കീലയും അവരൊക്കെ മുതലെടുത്തില്ലേ, അതേപോലെയാണ് ഇപ്പോഴ് ഈ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കും വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ nilanambiar എന്ന് പറയുന്ന യുവതി ശരിക്കും മുതലെടുക്കുന്നത്. പക്ഷേ ഇതിൽ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്പ്യാറോ ഇതൊന്നുമല്ല, നമ്പ്യാറും നായരൊന്നുമല്ല. എല്ലാവരെയും വിചാരം ഈ പിന്നെ മലബാറിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ ഈ കണ്ണൂർ ഭാഗത്തൊക്കെയാണ് ഈ നമ്പ്യാമാർ കൂടുതൽ. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഇവർ വലിയ നമ്പ്യാർ ഫാമിലിയാണ്, ഓ നമ്പ്യാമാറാണോ എന്നൊക്കെയുള്ള തരത്തിലാണ് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോ കാണുന്നത്. ഇവർ നമ്പ്യാറും നായരൊന്നുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പ്യാർ നായർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയുണ്ടാവും. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പേരിൻ്റെ കൂടെ ഓ നമ്പ്യാറാണ് നായരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരുണ്ടാകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മലപ്പുറത്തുള്ള ഒരു സാധാരണ മുസ്ലിം ഫാമിലിയാണ്. അപ്പോൾ മതം മാറിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഡിവോഴ്സ് എന്ന് വരെ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഭർത്താവും കൂടിയുണ്ട്, മക്കളും കൂടിയുണ്ട്. പിന്നെ ഈ സ്ത്രീ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഏറ്റവും വലിയൊരു പിന്നെ എന്താ പറയേണ്ടത് ബഗിടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 16ഓ 14ഓ വയസ്സുള്ള മകനോട് പറയുകയാണ് പോലും, മോനെ ഞാനിങ്ങനെ ചെയ്യട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഒരമ്മ മകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണോ ഇത്? ശരിക്കും സ്ത്രീക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ഭർത്താവിനെന്തോ കുഴപ്പമുണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെ പുറകിലൊരു വലിയൊരു സംഘമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുതലാക്കുന്ന അല്ലെങ്കിൽ ഇത് വിറ്റൊഴിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു സംഘം നമ്മുടെ കൊച്ചിയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ശരി, ഇനി ഇവരുടെ പുറകിൽ ഒരുപാട് പേര് ഇതേപോലെ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കിട്ടുന്ന വരുമാനങ്ങൾ. അതായത് ഇതൊക്കെ വാങ്ങിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇങ്ങനെ തുണിയഴിച്ച് കാണിക്കുന്ന ഫോട്ടോസ് വാങ്ങിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇതിനു മുന്നേ തന്നെ കുറേ വിവാദങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പോഴും സമൂഹത്തിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്ന പലരും ഈ ടാങ്കോ പോലുള്ള ആപ്പിൽ കയറിയിട്ട് തുണി അഴിച്ചിട്ട് നല്ല രീതിയിൽ സമ്പാദിച്ചു എന്നുള്ള തരത്തിൽ കുറേ ആൾക്കാരുടെ ഇടയിലേക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം മാറ്റും എന്നുള്ളതാണ്. നാണം കെട്ട് പണം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഒരു പിന്നെ നാണക്കേട് ഈ പണം മാറ്റും. ഭാവിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിള നമ്പ്യാറെ, അതായത് ഇവരുടെ നാട്ടുകാർ തന്നെ ആദരിക്കുന്ന തരത്തിലെത്തും എന്നുള്ളതാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ആദ്യം എല്ലാ പിന്നെ വീഡിയോസിലും നല്ല രീതിയിൽ കാണിച്ചു കൊടുത്ത് ഇവരാവശ്യമില്ലാത്തത്, അതായത് ഷഡ്ഡി അഴിക്കുന്നതും മൂത്രമൊഴിക്കുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കുന്നതും പിന്നെ ഈ എല്ലാം കാണിച്ചു, മൊത്തത്തിൽ കാണിച്ചു കൊടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഡ്ഡിയൊക്കെ അയച്ചിട്ട് ഇങ്ങനെ കാണിക്കൽ, അത് ഇടൽ. അപ്പോൾ ഈ ചില ആൾക്കാർ എന്തായാലും ചോദിക്കുന്നത് ക്യാമറാമാന് നല്ല സുഖാന്ന്. സുഖം തന്നെയാണ്, അവനെല്ലാം കാണുകയും ചെയ്യാം, അവനെ കാണിക്കാറുമുണ്ടല്ലോ ചില വീഡിയോസിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഫോട്ടോസും കാര്യം വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടൻ രംഗങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ കാണുമ്പോൾ ചില ഇപ്പോഴും ശരിക്കും പറഞ്ഞ് ഇൻസ്റ്റഗ്രാമൊന്നും ചെറിയ കുട്ടികൾക്കൊന്നും കാണിച്ച് കൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 16 വയസ്സുള്ള ഈ മക്കൾ വളർന്നു വന്നാൽ ഇവൻ്റെയൊക്കെ അവസ്ഥ നമ്മുടെ പാവാടയിലെ പൃഥ്വിരാജിൻ്റെ അവസ്ഥയായിരിക്കും. അതായത് പാവാടയിലെ പൃഥ്വിരാജ് അനുഭവിക്കുന്ന ആ ഒരു മനോവേദന കണ്ടിട്ടില്ലേ, അതേപോലെയായിരിക്കും കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ പ്രായമാകും. പ്രായമായി കഴിഞ്ഞാൽ ഇതൊന്നും ആർക്കും വേണ്ടിയില്ല. പക്ഷെ ഇവർക്ക് ഒരു കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നത് ഇവരിവിടെ വെച്ച് നിർത്തും ഈ പരിപാടി. അതായത് ഈ പരിപാടി, ഈ കാണിക്കുന്ന പരിപാടി ഇവിടെ വെച്ച് നിർത്തും. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇവരുടെ പരിപാടി യൂട്യൂബിലാണ്. അതായത് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടി. അതായത് നല്ല രീതിയിലുള്ള റീൽസ് മാത്രം. അപ്പോൾ പഴയ റീൽസൊക്കെ ആൾക്കാരങ്ങ് മറക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ആരാധകരെ സൃഷ്ടിച്ചു. അതായത് എല്ലാം കാണിച്ചു കൊടുത്തിട്ടും കാണിച്ചു കൊടുക്കാതെയും മോഹിപ്പിച്ചിട്ടും ഒക്കെ ആവശ്യത്തിന് ഇവർ ആരാധകരെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് ഇവർക്ക് തിരിഞ്ഞു നോക്കണ്ട. ഇനി ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആൾക്കാർ കാണാനുണ്ടാകും. അത് ഇവരുടെ ബിസിനസ് തന്ത്രം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൂടെ ഈ ഭർത്താവുണ്ട് എന്നാണ് പറയുന്നത്. കൊച്ചിയിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. അതുപോലെ തന്നെ പുറത്തു പോകുന്നത് മാസ്ക് ഇട്ടിട്ടാണെന്നാണ് പറയുന്നത്. പുറത്തു പോകണമെങ്കിൽ മാസ്ക് ഉപയോഗിക്കണം, മാസ്ക് ഉപയോഗിക്കാതെ പോകാൻ കഴിയില്ല. അതുപോലെ മക്കളെ കൂട്ടത്തിൽ സ്കൂൾ വരെ പോകാറില്ല. അത്ര ഭയങ്കരമായ പ്രശ്നത്തിലാണ്. അപ്പോൾ 3-4 വർഷമായി ഇവർ കൊച്ചിയിൽ വന്നിട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആദ്യം തന്നെ ഇത് പ്ലാനിങ്ങിലായിരിക്കാം. അതുകൊണ്ട് തന്നെ അധികം എവിടെയും ഇറങ്ങാതെ ആർക്കും മുഖം കൊടുക്കാതെ ഒക്കെ ഇരുന്നിട്ടുണ്ടാകാം. പിന്നെ ഇവർ മലപ്പുറത്ത് ഇവരുടെ മഹലിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. അതായത് ഏതോ ഒരാളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം പിടിച്ചിട്ട് മഹലിൽ നിന്ന് പുറത്താക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഇട്ടു, ആ നാളെ മുതൽ നിങ്ങളെ മഹലിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര പേരെ പുറത്താക്കേണ്ടി വരും? അപ്പം അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അതായത് ഈ തുണി അയക്കാൻ വേണ്ടിയിട്ട് ആ മതം ഇങ്ങനെ മെല്ലെ മാറിക്കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ മുസ്ലിം മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്വീകാര്യതയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര സംഭവം പോലെയാണ്. അങ്ങനെ ചില ആൾക്കാർ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഈ പിന്നെ എന്താ പറയുക, ആനയ്ക്ക് പേരിടുന്നില്ലേ, ആനയ്ക്ക് പേരിടുമ്പോൾ ആന പിന്നെ ഹിന്ദു ആണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഈ പിന്നെ ലൈംഗിക ദാരിദ്ര്യത്തെ ഇവർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ഷക്കീല ആയാലും രേഷ്മ ആയാലും മറിയ ആയാലും ഇവരൊക്കെ ഉപയോഗിച്ചത് ഈ ഒരു സംഭവം തന്നെയാണ്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം നല്ല രീതിയിൽ അങ്ങ് ചൂഷണം ചെയ്യുന്നുണ്ട്.
അത് ഇവരെന്ത് ചെയ്തു? അത് ഇവരങ്ങ് ബിസിനസ്സാക്കി, അത്രയേ ഉള്ളൂ. ഇനി ഇവർ കാണിക്കാൻ പോവില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇനി കാണിക്കൂല മക്കളെ. ഇത് കഴിഞ്ഞു ഇവിടെ കൊണ്ട്. ഇനി അങ്ങോട്ട് യൂട്യൂബാണ്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 3, 4, 5 ചാനലിൽ ഇങ്ങനെ തുരു തുര ഇൻ്റർവ്യൂ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഇൻ്റർവ്യൂയോട് കൂടിയിട്ട് ഇവർ വെളുക്കും എന്നുള്ളതാണ്. ഇതുവരെ ഇവർ ചെയ്ത പാപങ്ങളെല്ലാം അങ്ങനെ അവിടെ തീരും. ഇപ്പോഴന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഈ കഷ്ടം എന്തൊരു കഷ്ടമാണ്, കാരണം മഹലിൽ നിന്ന് പുറത്താക്കിയോണ്ടല്ലേ ആ കുട്ടിക്ക് ഈ ഗതി വന്നതെന്ന്. ഒരു തേങ്ങയല്ല. അതായത് ഇവരെ മഹലിൽ നിന്നും പുറത്താക്കിയില്ല, എവിടെ നിന്നും പുറത്താക്കിയിട്ടുണ്ടാവില്ല. ഇവരിത് പ്ലാൻ ചെയ്തതാണ്. അതായത് ഇവർക്ക് നാടും വേണ്ട, വീടും വേണ്ട, ഒന്നും വേണ്ട, ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന വരുമാനം, ആ വരുമാനം മാത്രമാണ്. അത് വലിയൊരു കോക്കസാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതെന്ന് പറയുന്നത് ഒരു വമ്പൻ ഒരു ടീമാണ്. അപ്പോൾ ലക്ഷങ്ങളാണ്. ഇനി നിങ്ങൾ കണ്ടോ, ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് ഇവരുടെ നിലവാരം തന്നെ അങ്ങ് മാറുവാർന്ന്. ഈ നിലവാരം തന്നെ മാറിയിട്ട് nilanambiar എന്ന് പറയുന്ന ഒരു വ്യക്തി ചിലപ്പോൾ സ്വന്തം നാട്ടിൽ പോയിട്ട് ആ സ്കൂളിലെ ഗസ്റ്റായിട്ട് പോകും. അത്രമാത്രം ഫേമസ് ആകും എന്നുള്ളതാണ്. കണ്ടോ നിങ്ങളല്ലെങ്കിൽ? അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പോഴെന്ന് പറയുന്നത് ഒരു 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 വെളുപ്പിക്കൽ പ്രക്രിയയാണ്. ഞാനിങ്ങനെ ആകാൻ കാരണം, അതുപോലെ ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്തിനാ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് രണ്ട് കൈയുണ്ട്, രണ്ട് കാലുമുണ്ട്, പിന്നെ ഭർത്താവിന് കുറച്ച് വേർപ്പിൻ്റെ അസുഖം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, ഈ സ്ത്രീയോട് സഹതാപവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അയാൾ മര്യാദയ്ക്ക് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സ്ത്രീക്ക് ഈ ഒരു അവസ്ഥയിൽ പോകേണ്ടി വരില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിതാക്കന്മാർ നഷ്ടപ്പെട്ടിട്ട് രണ്ട് മക്കളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് വരെ പഠിപ്പിച്ച് ജോലിയാക്കി കൊടുത്ത് കല്യാണം കഴിച്ച് അയപ്പിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാണ് ശരിക്കും റിയൽ ഹീറോ. അതായത് ഇങ്ങനെയുള്ള ഇമാതിരി തോന്നിയവാസങ്ങൾക്കൊന്നും പോകാതെ വീട്ടു ജോലി എടുത്തിട്ട് മക്കളെ പോറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോഴാണ് ഈ സ്ത്രീ വന്നിട്ട് വലിയ ഒരു, എനിക്ക് ചില സമയത്തൊക്കെ തോന്നിയത് എന്നാ പറയേണ്ടത്, ചാരിത്ര്യ പ്രസംഗമില്ലേ, അതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോ കാണുന്നവരാണ് എല്ലാവരും, എല്ലാവരും കാണുന്നവരാണ്. ഇവരുടെ നാട്ടുകാർ തന്നെ ഇത് കാണുന്നുണ്ടാവും. പിന്നെ നാട്ടുകാർ ചില ആൾക്കാരൊക്കെ കൊച്ചിയിലെത്തിയിട്ട് വിളിക്കാറുണ്ട്, ഹലോ, ആ അറിയില്ലേ, ഞാനിങ്ങനെ നിങ്ങളെ വീട്ടിൻ്റെ അടുത്തില്ലാന്നേ, വീഡിയോയിലെ കാണാറുണ്ട്, ഞാൻ കൊച്ചിയിലുണ്ട് കേട്ടാ. അപ്പോൾ അതെന്തിനാന്നറിയാ, അല്ല ഏതായാലും നീ ഇങ്ങനെയായില്ലോ, എന്നാ പിന്നെ ഒന്ന് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് വിളിക്കുന്നതാണ്. പക്ഷേ ഈ സഹോദരി ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടാ, ഞാൻ കൊടുക്കുന്നില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും ഇങ്ങോട്ട് തേടി വരണ്ട, ഈ ഫോട്ടോയിൽ കണ്ടിട്ട് നിർവൃതി അടഞ്ഞോളൂ, അത്രമാത്രം, അതിനപ്പുറത്തുള്ള ഒരു പരിപാടിക്കും വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് ആരും പോകണ്ട, ഉള്ള കാര്യമാണ് പറയുന്നത്. ഇനി നാളെ തന്നെ ഈ ഫോട്ടോയൊക്കെ കണ്ടിട്ട് അയ്യോ ഇപ്പം അങ്ങ് വന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും ഓടി പോകണ്ട, അതൊന്നും കിട്ടാനും പോകുന്നില്ല അവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ കുറച്ച് പിന്നെ അവരുടെ ആ ഒരു ഇത് വന്നിട്ട് അഭിമുഖത്തിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് നോക്കാം എന്താ പറയുന്നതെന്ന്.
വീഡിയോസ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇതിന്റെ ഈ റേറ്റ് അല്ലെങ്കിൽ അതൊക്കെ ആ കോസ്റ്റ് ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത് ആരാ?
നമ്മൾ തന്നെ ഡിസൈഡ്.
നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഞാൻ അങ്ങനെ ചോദിക്കാം, അപ്പൊ എന്റെ ഈ ഫോട്ടോഗ്രാഫ് അല്ലെങ്കിൽ ഈ ഇപ്പൊ ശരീരം കാണുന്ന ന്യൂഡ് ഫോട്ടോസ് ആയിരിക്കുമല്ലോ, അതിന് നമ്മൾ തന്നെ ഒരു വില നിശ്ചയിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ വെബ്സൈറ്റ് ഉണ്ട്. അവർക്ക് ഇത്ര ഒരു ഓൾറെഡി അങ്ങ് കട്ടായി പോകും. അപ്പോൾ അത് ഇതാക്കിയിട്ട് ഞാൻ ഇതാക്കും. എൻ്റെ പ്രൊഫഷനാണത്.
നമ്മൾ ബാക്കി എല്ലാ ബിസിനസ്സും ചെയ്യുന്നത് പോലെ ഒരു കോസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നുണ്ടോ?
അത്രേ ഉള്ളൂ.
ചെയ്യുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പൊ സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, സിനിമയിൽ കുറെ അപ്രോച്ചസ്
ഉം.
അപ്പോൾ അതാണ് ഇവരുടെ ഫോട്ടോസ് ഇവരെടുത്തു കഴിഞ്ഞാൽ അത് വേറെ ആൾക്കാർക്ക് വിൽക്കലാണ്. ആ വിൽക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ തുകക്കാന്ന് വിൽക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ഇതൊക്കെ വാങ്ങിക്കുന്നത് എനിക്ക് തോന്നുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നായിരിക്കും. അപ്പോൾ ഡോളറായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഡോളർ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയും ഉണ്ടാവും. അല്ലാതെ വെറുതെ ഒന്നും അങ്ങനെ നിൽക്കൂല. ഒന്നും വേണ്ട, ഒരു ചിത്രത്തിന് ഒരു $200 കിട്ടിയാൽ പോരെ, മുതലായില്ലേ? അപ്പം ഇങ്ങനെ വാങ്ങിക്കാൻ എത്ര ആൾക്കാരുണ്ടാവും ഈ വെബ്സൈറ്റിൽ നിന്ന്? അതാണ് നോക്കേണ്ടത്, മനസ്സിലാക്കണം. ഇത് ചെറിയ ബിസിനസ് ഒന്നല്ല. ഇപ്പം കൊച്ചിയിൽ ഒരുപാട് ആൾക്കാർ ഇത് ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് ടീം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മൊത്തം കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ മാത്രമേ ഇവരേ ഉള്ളൂ. മനസ്സിലാക്കണം. അത് ഇവരെ പിന്നെന്താ പറയേണ്ടത്, മൊത്തം കാണിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഇവർ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തത് പറയുന്നത് എനിക്ക് സിനിമയിൽ ഇഷ്ടമായിരുന്നു, അതും കൂടി കേൾക്കാറുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ആരുടെങ്കിലും ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പേര് റിവീൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
ഉം.
ഓക്കെ, അല്ല ഇത്രയും ഓപ്പൺ ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അല്ലെങ്കിൽ അത്
ആ, ഇല്ല, അവർക്ക് മുന്നിൽ ഞാൻ എൻ്റെ യൂട്യൂബിനകത്ത്
ഹസ്ബൻഡ് ഇപ്പോഴും
അത് പിന്നെ ഒരു ഇത് മാത്രമാണ്. അതായത് ഈ സ്ത്രീയോട് ചോദിക്കുന്നത്, സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് പേര് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ്. അങ്ങനെയൊക്കെ ദുരനുഭവം ആർക്കുണ്ടാകാനാണ്? അപ്പോൾ ഈ സ്ത്രീ കുറേ നാൾ സിനിമയിൽ നോക്കിയിരുന്നു, സിനിമയിൽ കുറേ നാൾ നോക്കിയിട്ടൊന്നും സെറ്റായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടിയുണ്ട്, ഇത് നമുക്ക് നടത്തിയാലോ എന്ന് ഏതോ ഒരുത്തൻ വന്ന് ചോദിച്ച് അതിലങ്ങ് വീണു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെയൊന്നുമില്ല.
മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണോ?
ആ, അതെ.
ആ, അപ്പൊ അദ്ദേഹത്തിന് പള്ളിയിൽ പോകുന്നതിന് വേറെ വിലക്കൊന്നുമില്ല
ആ. ഇല്ല, പുള്ളിക്ക് പള്ളിയിൽ പോകുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കാൻ തന്നെ ദൈവം അള്ള പുറത്താക്കിയതല്ലല്ലോ.
നിങ്ങളുടെ പള്ളിയിൽ.
ഈ കമ്മ്യൂണിറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഈ മനുഷ്യരല്ലേ. ഇപ്പൊ എനിക്ക് മെസ്സേജ്.
ഇപ്പൊ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ പൊസസീവ്നെസ് ഇപ്പൊ ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് തോന്നാറുണ്ടോ? ഗേൾ ഫ്രണ്ട്സ് ഒന്നും വരുമ്പോ ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നും ഉള്ള കൂട്ടത്തിലല്ല ആള്. ഉള്ളത് തന്നെ എന്റെയും പുള്ളിയുടെ അത്രയും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആളുകളുണ്ട്. പിന്നെ എന്തിനാ പോസിറ്റീവ്നെസ് എന്നുള്ളൊരു വേർഡിന്റെ ആവശ്യം?
അതായത് ഭർത്താവ് ഇനി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തോന്നാറുണ്ടോ? എന്ത് തോന്നാൻ, എന്താ ഇനി തോന്നാനുള്ളത്? അതൊന്ന് പറ. എന്ത് തോന്നാനാണുള്ളത്? എന്തെങ്കിലും തോന്നണ്ടേ? അതായത് ഭാര്യ തന്നെ എല്ലാം കാണിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ അയാൾക്ക് എന്തെന്ന്, അയാളൊക്കെ എനിക്ക് തോന്നുന്നത് അയാളൊക്കെ ഒരു വേർപ്പിൻ്റെ അസുഖമുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണല്ല. പിന്നെ ഈ മാന്യൻ്റെ ആ ഫോട്ടോയും കൂടെ ഒന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ വലിയ സമാധാനമായിരുന്നു. ഏതായാലും നാളെ ആകുമ്പോഴേക്ക് കുറേ വിവരങ്ങൾ കിട്ടും, ഇവരേതാണ് എന്താണെന്നൊക്കെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഹലിൽ നിന്ന് പുറത്താക്കി എന്നെല്ലാം പറയേണ്ട ആവശ്യം അങ്ങനെ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതെന്തിനാണ് പറയുന്നത്? അങ്ങനെ മഹലിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു കാര്യം വരുമ്പോഴേക്ക് അങ്ങനെ പുറത്താക്കുമോ? അല്ല, അറിയുന്ന ആൾക്കാർക്ക് പറയാട്ടാ. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഏതായാലും ആ മക്കളെ കാര്യം വളരെ കഷ്ടം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിറ്റങ്ങളിങ്ങനെ വളർന്നു വരുമ്പോഴേക്ക് അവരുടെ ആ ഒരു അവസ്ഥ ആലോചിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ എന്താ പറയേണ്ടത്, നടക്കട്ടെ നടക്കട്ടെ, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാന്ന്. ഇപ്പോൾ ഒരുപാട് ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതും കൊണ്ട് നടക്കുന്നുണ്ട് ഇപ്പോഴേ. അതായത് ഇതിങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വ്യൂസാണിപ്പോൾ. അതാണ്. പിന്നെ എന്താ പറയേണ്ടത്, കുറേ ടീമുണ്ട് അവിടെ. നീനടക്കൊന്ന് പുലിക്കളിക്കൊക്കെ പോയിട്ട് കണ്ടില്ലേ, അതൊക്കെ പക്ഷേ യൂട്യൂബിൽ ഫെയിലാണ്. അതൊക്കെ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വ്യൂസാണ്, പക്ഷേ യൂട്യൂബിൽ വളരെ ഇതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവരെ കുറ്റം പറയുന്ന ചില ആൾക്കാരുണ്ട്. കുറ്റം പറയുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോ കാണുന്നവർ തന്നെയാണ്, അല്ലാതെ വീഡിയോ കാണാത്ത ആൾക്കാരൊന്നുമില്ല. വീഡിയോ കണ്ടിട്ട് തന്നെയാണ് എല്ലാവരും പിന്നെ എന്താ പറയുക ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വെച്ച് കാച്ചിക്കോ. നന്ദി, നമസ്കാരം.